ഇത് ഞാൻ ചെറുപ്പത്തിൽ കേട്ടൊരു കഥയാണ് കേട്ടോ. കഥയല്ല, വീട്ടിൽ പറഞ്ഞ് കേട്ടിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ചെറുപ്പത്തിൽ ഞങ്ങളെല്ലാവരും കൂടി, എനിക്ക് ഓർമ്മയൊന്നുമില്ല കേട്ടോ, വീട്ടിൽ പറഞ്ഞ് കേട്ട ഒരു കഥയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ജനുവരി ഒക്കെ ആകുമ്പോൾ നമ്മുടെ കാഞ്ഞൂർ പെരുന്നാളോ അമ്പ് പെരുന്നാൾ, ആ ഒരു സമയത്ത് കാഞ്ഞൂർക്ക് ഞാൻ അപ്പച്ചനും ചേട്ടനും അമ്മയും കൂടി പോകണം. ഞങ്ങൾക്കൊരു ചേതക്ക് ബൈക്കുണ്ട്. ഈ ബൈക്കിലാണ് പോണത്. അപ്പോൾ ഞങ്ങൾ പഴയ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്ന സമയത്താണ്. അപ്പോൾ ഞാൻ ചെറുപ്പത്തിൽ കൊച്ചായിരുന്നു, അമ്മച്ചിയുടെ കയ്യിലായിരുന്നു, ചെറിയ കൊച്ചായിരുന്നു. ആ ഒരു സമയത്ത് ഇങ്ങനെ ഞങ്ങൾ കാഞ്ഞൂർ പെരുന്നാളിനുമാണ്. ഒരു ദിവസം രാവിലെ ആണ്ടാ പോയത്. രാവിലെ പള്ളിയിൽ പോയി അവിടെ കയറി പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന വഴി അപ്പച്ചൻ്റെ ഈ ചേതക്ക് ബൈക്കുമ്പോഴാണ് ഞങ്ങൾ പോയിട്ട് വന്നത്. അപ്പച്ചൻ വണ്ടി ഓടിക്കുന്നു, ചേട്ടൻ ഫ്രണ്ടിൽ, അമ്മച്ചിയുടെ കയ്യിൽ ഞാൻ ബാക്കിലിരിക്കണം. അങ്ങനെ ഇങ്ങനെ തിരിച്ചു പോണ വഴിക്കുണ്ടല്ലോ, തിരിച്ചു പോണ വഴിക്ക് കുറേ എത്തിക്കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ബാക്കിൽ അമ്മച്ചീനെ എന്നെയും കാണാനില്ല. ഇത് എങ്ങോട്ട് പോയാവുന്നതാണ്. അത് കഴിഞ്ഞപ്പോൾ കുറച്ചെത്തി അപ്പച്ചൻ തിരിച്ച് വന്നിട്ട് തിരിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ ഞാനും അമ്മച്ചിയും റോട്ടിൽ കിടക്കുകയാണ്. അതുവരെ പോയിട്ട് അപ്പച്ചൻ കണ്ടില്ല, ഞങ്ങളത് വീണ് പോയത് ഒന്നും കണ്ടില്ലായിരുന്നു. അമ്മച്ചിയാണെങ്കിൽ മിണ്ടാൻ പറ്റാണ്ട് പുള്ളിക്കാരത്തി എന്നെ കൈ പിടിച്ചുകൊണ്ട് ആ റോട്ടിൽ ഇരിക്കാറുണ്ട്. ഭാഗ്യത്തിന് രാവിലെ ആയതുകൊണ്ട് അത്ര തിരക്കൊന്നുമില്ലാത്ത സമയമായിരുന്നു. അതുകൊണ്ട് വേറെ വണ്ടിയൊന്നും വന്നില്ല. അമ്മച്ചി വീണ വീഴ്ചയിൽ പുള്ളിക്കാരത്തി പേടിച്ചു പോയി. അങ്ങനെ അപ്പച്ചൻ വന്ന് തിരിച്ച് ഞങ്ങളെ കയറ്റി വിട്ടു പോയി. അതിപ്പോൾ ഇടയ്ക്ക് വീട്ടിൽ പറയുമ്പോൾ ഇങ്ങനെ കേട്ടുള്ളൊരു ഓർമ്മയുണ്ട് എൻ്റെ. അങ്ങനെ അതും പറഞ്ഞ് ഞങ്ങളിങ്ങനെ കളിയാക്കും അമ്മച്ചീനെ. അപ്പോൾ അതായിരുന്നു ഈ ഒരു ചെറിയൊരു കഥ പറയണമെന്ന് വിചാരിച്ചു, അങ്ങനെയാണിത് പറഞ്ഞത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ നൊസ്റ്റാൾജിക് അടിക്കുന്ന വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തോട്ടേക്കണം. ബൈ.